എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two public examination March ഒന്നാം തീയതി മുതൽ ആരംഭിക്കും. അപ്പോൾ ഇതുവരെ പ്ലസ് വൺ കമ്പാർട്ട്മെൻ്റലായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷനിൽ കമ്പാർട്ട്മെൻ്റലായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ ഹോൾ ടിക്കറ്റുകൾ സ്കൂളിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഹോൾ ടിക്കറ്റുകൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ അതത് സ്കൂളിൽ നിന്നും, അത് നിങ്ങൾ ഏത് സ്കൂളിലാണോ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത് ആ ഒരു സ്കൂളിൽ നിന്നും നിങ്ങളുടെ ഹോൾ ടിക്കറ്റുകൾ വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ പരീക്ഷ മാർച്ച് ഒന്നാം തീയതി മുതലാണ് ആരംഭിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംശയത്തിനുള്ള ഉത്തരമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ, അതായത് plus two say improvement പരീക്ഷ ആർക്കൊക്കെയാണ് എഴുതാനായിട്ട് സാധിക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ അതിന് പുതുതായിട്ട് ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം, സേ പരീക്ഷ ആർക്കൊക്കെയാണ് എഴുതാൻ സാധിക്കുക എന്നുള്ളത് നോക്കാം. അതായത് പ്ലസ് ടു പരീക്ഷയിൽ നിങ്ങൾക്ക് നിശ്ചിതമായിട്ട്, അതായത് ജയിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മാർക്ക്, അതായത് രണ്ട് വർഷത്തേക്ക് കൂടിയിട്ടുള്ള ആ ഒരു അറുപത് മാർക്ക് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് മുപ്പത്താറ് മാർക്കും അൻപത് മാർക്ക് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് മാർക്കും ലഭിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കാണ് എത്ര വിഷയമാണോ തോറ്റിട്ടുള്ളത്, അതായത് എത്ര വിഷയമാണോ ഫെയിൽഡായിട്ടുള്ളത്, അത്രയും വിഷയങ്ങൾ സേ പരീക്ഷയ്ക്കായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് ടു ജയിച്ചു കഴിയുന്ന വിദ്യാർത്ഥികളിൽ റെഗുലറായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് improvement ചെയ്യുന്നതിനായിട്ട്, അതായത് മാർക്ക് മെച്ചപ്പെടുത്തുന്നതിനായിട്ട് improvement പരീക്ഷ എഴുതുന്നതിനായിട്ട് അവസരം ഉണ്ടായിരിക്കും. ആ ഒരു improvement എന്ന് പറയുന്നത് അതിൽ നിങ്ങൾക്ക് ഏതാണോ മികച്ച സ്കോർ ലഭിക്കുന്നത് ആ ഒരു മാർക്കാണ് improvement എഴുതുന്ന വിദ്യാർത്ഥികളുടേതായിട്ട് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു plus two say improvement പരീക്ഷയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷന് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ ഒരു plus two say improvement പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിലവിൽ നിങ്ങൾ കമ്പാർട്ട്മെൻ്റൽ വിഭാഗത്തിൽ പ്ലസ് വൺ കമ്പാർട്ട്മെൻ്റലായിട്ട് ഇംപ്രൂ improvement പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ആ ഒരു പ്ലസ് ടുവിൻ്റെ ആ ഒരു സബ്ജക്റ്റുകളും ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുണ്ടാകും. അതായത് പ്ലസ് ടു രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ സമയത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു വിദ്യാർത്ഥികളുടെ plus two public examination registration ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ plus two public public examination registration ചെയ്ത ശേഷം ആ ഒരു പരീക്ഷ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എഴുതിയിട്ടില്ലെങ്കിലോ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു say improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു plus two public examination registration ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു plus two say improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം മാർക്ക്, അതായത് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഡി പ്ലസ് ഗ്രേഡ് ലഭിക്കാതെ ഏതൊരു സബ്ജക്റ്റും നിങ്ങൾക്ക് ഈ ഒരു plus two say improvement പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ improvement പരീക്ഷ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് മാർക്ക് കുറവുള്ളത് ആ ഒരു സബ്ജക്റ്റിന് അതായത് ഓൾറെഡി ജയിച്ച സബ്ജക്റ്റാണ്, പക്ഷേങ്കിൽ മാർക്ക് മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഒരു സബ്ജക്റ്റാണ് improvement ചെയ്യാൻ സാധിക്കുക. അതേസമയം say പരീക്ഷ എന്ന് പറയുന്നത് ഏതൊക്കെ സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് രണ്ട് വർഷം കൂടി വിജയിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മാർക്ക്, മിനിമം മാർക്ക് ലഭിച്ചിട്ടില്ല, അതായത് ഡി പ്ലസ് ഗ്രേഡ് ലഭിച്ചിട്ടില്ല, ആ ഒരു എല്ലാ സബ്ജക്റ്റുകളും പ്ലസ് ടു say പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. അതായത് പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷന് രജിസ്റ്റേർഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ പ്ലസ് ടു say പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഹാൾ ടിക്കറ്റ് വാങ്ങിയിട്ട് എക്സാമിനേഷൻ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അഥവാ നിങ്ങളിൽ പലരും ചോദിക്കുന്ന കാര്യമായിരുന്നു പ്ലസ് ടു സേയുടെ ആണോ അല്ലെങ്കിൽ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ്റെ മാർക്കാണോ പരിഗണിക്കുക എന്നുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി എക്സാമിനേഷൻ വിഭാഗത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപ് അതായത് ഈ ഒരു അതായത് ഈ ഒരു എക്സാമിനേഷൻ്റെ സർക്കുലർ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും മികച്ച സ്കോർ ഏതാണോ ആ ഒരു സ്കോർ പരിഗണിക്കും എന്നുള്ള രീതിയിലാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ എഴുതിയ ശേഷം നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യം നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ എഴുതാതെ നിങ്ങൾക്ക് ജയിക്കുമോ, അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു മാർക്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ എലിജിബിൾ ആണോ, അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് ആണോ അല്ലെങ്കിൽ not eligible for higher studies ആണോ എന്നുള്ളത് നോക്കിയ ശേഷം not eligible ആണെങ്കിൽ plus two say improvement പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ട് എക്സാമിനേഷൻ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്ലസ് ടു say പരീക്ഷയ്ക്കായിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പരീക്ഷയിൽ തന്നെ മെച്ചപ്പെട്ട സ്കോർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.